തൃശൂർ പൂരം കലക്കൽ വിവാദത്തിൽ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കാൻ കർശന നിർദ്ദേശം നൽകിയെന്ന മുഖ്യമന്ത്രിയുടെ വാക്ക് വിശ്വസിക്കുന്നുവെന്ന് മുൻ മന്ത്രി VS Sunilkumar. Report പുറത്തു വന്നതിന് ശേഷം തനിക്ക് പറയാനുള്ളത് പറയും. ഒരു സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതിന്റെ പേരിലുള്ള ജൽപ്പനങ്ങളല്ല, മറിച്ച് ഒരു തൃശൂർക്കാരന്റെ വികാരമാണ് പ്രകടിപ്പിക്കുന്നതെന്നും സുനിൽകുമാർ തൃശൂരിൽ പറഞ്ഞു.
ഞാൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. എന്താണ് സംഭവിച്ചത് സംബന്ധിച്ച് ആ കാര്യങ്ങളെല്ലാം അന്വേഷണ പരിധിയിൽ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അന്വേഷണ പരിധിയിൽ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ പറയാലോ, അത് മാത്രം അന്വേഷിച്ചിട്ടില്ല അല്ലെങ്കിൽ അന്വേഷിക്കണം എന്ന് പറയാലോ നമുക്ക്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം അപ്പോൾ പറയുന്നതാണ് ഏറ്റവും നല്ലത്, ഇപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് വരട്ടെ. എൻ്റെ ഈ തൃശ്ശൂർ പൂരം പിന്നെ അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേറെ രീതിയിലേക്ക് ചർച്ച തിരിച്ചു കൊണ്ടുപോകലല്ല വസ്തുത. ഇത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഒരു സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതിൻ്റെ പേരിൽ പറയുന്ന ജൽപ്പനങ്ങളല്ല. തൃശ്ശൂരിലെ ഒരു പിന്നെ പ്രാദേശികമായി ഇവിടെ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യങ്ങൾ എല്ലാവരും ഒന്നിച്ച് നാളെയും ഇവിടുത്തെ RSSും BJPയും കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും ഒന്നിച്ച് നിന്ന് നടത്തേണ്ട ഒരു ഉത്സവം എന്ന നിലയിൽ എല്ലാ ആളുകളും ഒരുമിച്ച് നടത്തേണ്ട ഒരു മഹാ സംഭവം എന്ന നിലയിൽ അത് നന്നായി പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു ഘട്ടത്തിലും അനാവശ്യമായ രാഷ്ട്രീയ മുതലെടുപ്പുകളോ രാഷ്ട്രീയമായ ഇടപെടലുകളോ ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് നല്ല നിലയിൽ പ്രവർത്തിക്കേണ്ടതിനുള്ള ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ നിലപാട് വ്യക്തമാക്കുന്നത്. അപ്പോൾ അതല്ലാതെ മറ്റ് താല്പര്യങ്ങളൊന്നും എനിക്ക് ഇത് സംബന്ധിച്ച് ഇപ്പോൾ പറയാനില്ല.